ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഒൻപതാമത്തെ പാഠം thulyamaya Koottam എന്നതിൽ 154-ാമത്തെ പേജ് മുതൽ 158-ാമത്തെ പേജ് വരെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റ് സബ്ജക്റ്റും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ വർക്ക് എന്താണ്? ബില്ല് പൂരിപ്പിക്കൂ. സിയൂദും ആദിയും സ്കൂൾ സ്റ്റോറിൽ നിന്നും ഒരേ വിലയുള്ള സാധനങ്ങളാണ് വാങ്ങിയത്. രണ്ട് പേരും വാങ്ങിയ സാധനത്തിൻ്റെ ബില്ല് ചുവടെ കൊടുക്കുന്നു. ആദിയുടെ ബില്ലിലെ വിലകൾ മാഞ്ഞു പോയിരിക്കുന്നു. അവ കണ്ടുപിടിച്ച് എഴുതാമോ? അപ്പം നമുക്കിവിടെ ഒരു ക്ലൂ തന്നിട്ടുള്ളത് എന്താ? സാധനങ്ങൾ രണ്ടു പേരും വാങ്ങിയത് ഒരേ വിലയുള്ളതാണ് അല്ലേ? അപ്പോൾ സിയൂദ് വാങ്ങിയ സാധനങ്ങളുടെ വില തന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെ വിലയല്ല തന്നിട്ടുള്ളത്, എത്രണ്ണാണോ വാങ്ങിയിട്ടുള്ളത് അത്രയും എണ്ണത്തിൻ്റെ വിലയാണ്. അപ്പം നമുക്ക് ഓരോന്നിൻ്റെ വില കണ്ടുപിടിച്ചാൽ മാത്രമേ ഉള്ളൂ ആദ്യം വാങ്ങിയ സാധനങ്ങളുടെ പ്രൈസ് എത്ര വിലയാന്ന് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ സിയൂദ് വാങ്ങിയത് എന്താണ്? നോട്ട് ബുക്കാണ്. എത്ര എണ്ണം വാങ്ങിയിട്ടുണ്ട്? 4 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വില 4 നോട്ട് ബുക്കിന് 72 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരു നോട്ട് ബുക്കിന് എത്രയാ എന്ന് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? 72-നെ 4 കൊണ്ട് ഹരിക്കണം അല്ലേ? അല്ലെങ്കിൽ എത്ര നാലാണ് 72 എന്ന് നോക്കണം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു 10 4 40, 20 4 80. അപ്പോൾ ഇവിടെ 72 രൂപയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എത്ര നാലാണ്? 2 4 കുറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ 20 4 80 ആണെങ്കിൽ 2 4 കുറഞ്ഞപ്പോൾ 18 4 72. അങ്ങനെയെങ്കിൽ ആദി എത്ര നോട്ട് ബുക്ക് വാങ്ങി? 5 എണ്ണമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം വാങ്ങിയ നോട്ട് ബുക്കിൻ്റെ വില എങ്ങനെ കാണാം നമുക്ക്? 5 ഗുണിക്കണം 18 അല്ലേ? ഒരു നോട്ട് ബുക്കിന് 18 ആണെന്ന് മനസ്സിലായി. അപ്പോൾ 5 ഗുണിക്കണം 18 എത്രയാ മക്കളെ? 90 രൂപ. അപ്പോൾ ഓരോന്നിൻ്റെ വിലയും ചെയ്യുമ്പോൾ മക്കൾ അപ്പപ്പം എഴുതിയെടുക്കണേ. ഇനി ചാർട്ട് സിയൂദ് വാങ്ങിയിട്ടുള്ളത് 6 എണ്ണമാണ്. അപ്പോൾ 6 എണ്ണത്തിന് എത്ര രൂപയായി? 30 രൂപ. അപ്പോൾ എത്ര ആറാണ് 30 എന്ന് നോക്കിയാൽ മതി അല്ലേ? അല്ലെങ്കിൽ 30-നെ 6 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ 6-ൻ്റെ ഗുണനപ്പട്ടിക ചൊല്ലി നോക്കിക്കേ. 5 6 30. അപ്പോൾ ഒരു ചാർട്ടിന് എത്രയാ? 5 രൂപ. അങ്ങനെയെങ്കിൽ ആദ്യം എത്ര ചാർട്ട് വാങ്ങി? 8 ചാർട്ട് വാങ്ങി. അപ്പോൾ ആദ്യക്ക് എത്ര രൂപയാവും? 5 ഗുണിക്കണം 8 40 രൂപ.
ഇനി സിയൂദ് പേന വാങ്ങിയത് എണ്ണം 8 എണ്ണമാണ്. വില 72 രൂപയായിട്ടുണ്ട്. അപ്പോൾ എത്ര എട്ടാണ് 72? അല്ലെങ്കിൽ 72-നെ 8 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും എന്ന് നോക്കിയാൽ മതി. ഇനി മറ്റൊരു രീതിയിലാണെങ്കിലോ 10 8 80ആണ്, ഒരെട്ടാണ് കുറഞ്ഞിട്ടുള്ളത് 72 ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ 9 8ആണ് 72. അങ്ങനെ മനക്കണക്കായിട്ടും മക്കൾക്ക് ചെയ്യാം. അങ്ങനെയെങ്കിൽ ആദി എത്ര പേന വാങ്ങി? 6 പേന വാങ്ങി. ഒരു പേനയുടെ വില സമം 9 രൂപ. അപ്പം നിങ്ങൾക്ക് വഴിക്ക് വഴിയായിട്ട് എഴുതണമെങ്കിൽ ഞാൻ പറയുന്നത് കേട്ട് എഴുതുക കേട്ടോ. അപ്പോൾ ഒരു പേനയുടെ വില 9 രൂപ. അങ്ങനെയെങ്കിൽ 6 പേനയുടെ വില സമം 6 ഗുണിക്കണം 9. അപ്പോൾ 54ആണ് ആദ്യം വാങ്ങിയ പേനയുടെ വില. ഇനി അവസാനത്തെ സാധനം സ്കെയിലാണ്. സ്കെയില് 10 എണ്ണമാണ് വാങ്ങിയിട്ടുള്ളത്. 10 എണ്ണത്തിനും കൂടെ 60 രൂപയാണ് ആയിട്ടുള്ളത്. ആദ്യം വാങ്ങിയത് 3 സ്കെയിലാണ്. അപ്പം നമുക്ക് 60 ഹരിക്കണം 10 എന്ന് നോക്കാം. അല്ലെങ്കിൽ എത്ര പത്താണ് 60 എന്ന് നോക്കാം. 6 പത്താണ്. അപ്പോൾ ഒരു സ്കെയിലിൻ്റെ വില സമം 6 അല്ലേ? അങ്ങനെയെങ്കിൽ ആദ്യം വാങ്ങിയ സ്കെയിൽ എത്രണ്ണ? 3 എണ്ണം. 6 ഗുണിക്കണം 3 18 രൂപയാണ് ആദിക്കാവുന്നത്. അങ്ങനെ സിയൂദ് വാങ്ങിയ ആകെ സാധനങ്ങളുടെ വില എന്ന് പറയുന്നത് എല്ലാം കൂടെ കൂട്ടിയത് 234ആണ്. അതുപോലെ ആദ്യം വാങ്ങിയ സാധനങ്ങളുടെ വില ആകെ 202 രൂപയാണ്. ഇനി പരമുച്ചേട്ടൻ്റെ പഴക്കട. പരമുച്ചേട്ടൻ്റെ പഴക്കടയിൽ എന്തെല്ലാം പഴങ്ങളാണ് ഉള്ളത് എന്നറിയാമോ? ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്, മാമ്പഴം, പൈനാപ്പിള്. ആപ്പിള് 35 എണ്ണാണ്, ഓറഞ്ച് 36, മാമ്പഴം 50 എണ്ണം, പൈനാപ്പിള് 32 എണ്ണം. പട്ടികയിലെ എണ്ണമനുസരിച്ച് പഴങ്ങൾ അടുക്കി വയ്ക്കുകയാണ് പരമുച്ചേട്ടൻ. ആപ്പിൾ 7 ട്രേയിൽ തുല്യമായി വെച്ചു. എത്ര ആപ്പിളാണ് ഉള്ളത്? 35 ആപ്പിളാണ്. 7 ട്രേയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രേയിൽ എത്ര ആപ്പിളുണ്ട്? എങ്ങനെ കണക്കാക്കാം? എത്ര ഏഴാണ് 35 എന്ന് നോക്കിയാൽ മതി. എത്ര ഏഴാ? 7 അഞ്ചാണ് 35 അല്ലേ? അപ്പോൾ ഒരു ട്രേയിൽ 5 എണ്ണമാണ്. ഓറഞ്ച് 6 എണ്ണം വീതം തുല്യമായി ട്രേയിൽ വെച്ചു. ഒരു ട്രേയിൽ എത്ര ഓറഞ്ച് ഉണ്ട്? ആകെ 36 ഓറഞ്ചാണുള്ളത്. എത്ര ആറാണ് 36? 6 ആറാണ്. അപ്പോൾ 6 ഗുണിക്കണം 6 36. അതുകൊണ്ട് ഒരു ട്രേയിൽ 6ആണ് ഉള്ളത് അല്ലേ?
പിന്നെ മാമ്പഴം 5 കൂട്ടമാക്കി വെച്ചു. ഓരോ കൂട്ടത്തിലും എത്ര മാമ്പഴമുണ്ട്? മാമ്പഴം 50 എണ്ണമാണുള്ളത്. അപ്പോൾ എത്ര അഞ്ചാണ് 50? 10 അഞ്ചാണ് 50. അപ്പോൾ ഒരു കൂട്ടത്തിൽ 10 മാമ്പഴം. പൈനാപ്പിൾ 4 എണ്ണം വീതം ഒരുമിച്ച് തൂക്കിയിട്ടാൽ എത്ര കൂട്ടം? അപ്പോൾ എത്ര പൈനാപ്പിൾ ഉണ്ട്? 32 പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ 4 എണ്ണം വീതമാണ് ഒരുമിച്ച് തൂക്കിയിടുന്നത്. അപ്പോൾ എത്ര നാലാണ് 32? 8 നാലാണ് അല്ലേ? 8 ഗുണിക്കണം 4 32. അപ്പോൾ 8 കൂട്ടമുണ്ടാവും അല്ലേ? അടുത്തത് അരി വിതരണം. പട്ടുമല സ്കൂളിലെ കുട്ടികൾക്ക് ഓണം പ്രമാണിച്ച് 5 കിലോ വീതം അരി കൊടുക്കുന്നു. 37 ചാക്ക് അരിയെത്തി. ഓരോ ചാക്കിലും 50 കിലോ വീതം അരിയുണ്ട്. അപ്പോൾ 5 കിലോ വീതമാണ് അരി കൊടുക്കുന്നത്. 37 ചാക്ക് അരിയാണ് എത്തിയിട്ടുള്ളത്. ഓരോ ചാക്കിലും 50 കിലോ അരിയുണ്ട്. ഇത് എത്ര കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയും? എങ്ങനെ കണക്കാക്കാം? ഒരു കുട്ടിക്ക് എത്ര കിലോ അരിയാണ് കൊടുക്കുന്നത്? 5. ഒരു ചാക്കിൽ എത്ര കിലോ അരിയുണ്ട്? 50. ഇത് എത്ര കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയും? ഒരു ചാക്കിലത്തേത് 10 കുട്ടികൾക്ക് കൊടുക്കാം അല്ലേ? 10 അഞ്ചാണ് 50. ആകെ എത്ര ചാക്ക് അരിയുണ്ട്? 37 ചാക്ക് അരിയുണ്ട്. ആകെ എത്ര കുട്ടികൾക്ക് അരി കൊടുക്കാൻ കഴിയും? ഒരു ചാക്കിലത്തേത് 10 കുട്ടികൾക്കാണ്. അപ്പോൾ 37 ചാക്കിലാണെങ്കിൽ 370 കുട്ടികൾക്ക് 5 കിലോ വീതം അരി കൊടുക്കാം അല്ലേ? ഇനി നെല്ലിക്ക കണക്ക്. മിലാദും വാസുവും കൂട്ടുകാരാണ്. മിലാദ് കടയിൽ നിന്നും നെല്ലിക്ക വാങ്ങി. നെല്ലിക്കയുടെ എണ്ണം 10-ൽ കൂടുതലും 16-ൽ കുറവുമാണ്. ഇതിൽ പകുതി എണ്ണം നെല്ലിക്ക വാസുവിന് കൊടുത്തു. വാസു തൻ്റെ 2 മക്കൾക്കും മിലാദ് തൻ്റെ 3 മക്കൾക്കും തുല്യമായി നെല്ലിക്ക വീതിച്ചു. വാസുവിൻ്റെ മക്കൾക്കാണോ മിലാദിൻ്റെ മക്കൾക്കാണോ കൂടുതൽ നെല്ലിക്ക കിട്ടിയത്? എങ്ങനെ കണക്കാക്കി എന്ന് വിശദീകരിക്കാമോ? അതിന് നമുക്ക് മിലാദ് വാങ്ങിയ നെല്ലിക്കയുടെ എണ്ണം ഏതെല്ലാം സംഖ്യകളാവാം? 10-ൽ കൂടുതലും 16-ൽ കുറവുമാണ് അല്ലേ? അപ്പോൾ 11, 12, 13, 14, 15 ഇത്രയും സംഖ്യകളിൽ ഏതെങ്കിലും ഒന്നാവാം. 15 നെല്ലിക്ക 2 പേർക്ക് തുല്യമായി വീതിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ നെല്ലിക്കയുടെ എണ്ണം ഒറ്റ സംഖ്യ ആവരുതെന്ന് മനസ്സിലായല്ലോ. ഒറ്റ സംഖ്യ ആയാൽ തുല്യമായിട്ട് ഇവർക്ക് വീതിക്കാൻ പറ്റില്ല. നെല്ലിക്കയുടെ എണ്ണം 3 തുല്യമാക്കാൻ കഴിയണം. അപ്പോൾ ഇതിലുള്ള ഒറ്റ സംഖ്യകൾ ആദ്യം നമുക്ക് മാറ്റാം. 11, 13, 15 മാറ്റാം. ബാക്കി 12ഉം 14ഉം അല്ലേ ഉള്ളത്? അതിൽ 14ന് 3 തുല്യമാക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? 14ന് 3 തുല്യ ഭാഗങ്ങളാക്കാൻ പറ്റില്ലല്ലോ. 12നെ 3 തുല്യ ഭാഗങ്ങളാക്കാൻ പറ്റൂലേ? പറ്റും. അപ്പം മിലാദ് വാങ്ങിയ നെല്ലിക്കയുടെ എണ്ണം എത്രയാ? 12ആണ്. വാസുവിന് കൊടുത്ത നെല്ലിക്ക എത്രയാണ്? 12ൻ്റെ പകുതി എത്രയാ? 6ആണ്. വാസുവിൻ്റെ ഓരോ മക്കൾക്കും കിട്ടിയ നെല്ലിക്കയുടെ എണ്ണം എത്ര? വാസുവിന് എത്ര മക്കളുണ്ട്? വാസുവിന് 2 മക്കളാണുള്ളത്. അപ്പോൾ ഓരോ മക്കൾക്കും 3 3 വെച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഒരാൾക്ക് 3ആണ്. മിലാദിൻ്റെ ഓരോ മക്കൾക്കും കിട്ടിയ നെല്ലിക്കയുടെ എണ്ണം എത്രയാ? മിലാദിന് 3 മക്കളുണ്ട്. അപ്പം 2 2 2 വെച്ച് ഒരാൾക്ക് 2 വീതമാണ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ആർക്കാണ് കൂടുതൽ എണ്ണം നെല്ലിക്ക കിട്ടിയത്? മിലാദിൻ്റെ മക്കൾക്കാണോ അല്ലെ വാസുവിൻ്റെ മക്കൾക്കാണോ? ആ, വാസുവിൻ്റെ മക്കൾക്കാണ് അല്ലേ? രണ്ടാം ദിവസം വാസുവാണ് നെല്ലിക്ക വാങ്ങിയത്. നെല്ലിക്കയുടെ എണ്ണം 20നും 30നും ഇടയിലാണ്. പകുതി എണ്ണം നെല്ലിക്ക മിലാദിന് കൊടുത്തു. മിലാദ് തൻ്റെ 4 ചങ്ങാതിമാർക്കും വാസു തൻ്റെ 3 ചങ്ങാതിമാർക്കും തുല്യമായി കൊടുത്തു. ആരുടെ ചങ്ങാതിക്കാണ് കൂടുതൽ എണ്ണം കിട്ടിയത്? വാസു എത്ര നെല്ലിക്കയാണ് വാങ്ങിയത് എന്നും കാണണം. അതിന് 20ൻ്റെയും 30ൻ്റെയും ഇടയിലുള്ള ഒറ്റ സംഖ്യകളെല്ലാം മാറ്റാം. ബാക്കി ഏതൊക്കെ ഇരട്ട സംഖ്യകളാണ് വരാൻ ചാൻസ് ഉള്ളത്? 22, 24, 26, 28, ഇത്രയും നമ്പറാണല്ലോ. എന്തുകൊണ്ടാണ് ഇരട്ട സംഖ്യകൾ മാത്രം എടുക്കുന്നത്? ഇരട്ട സംഖ്യകൾ മാത്രമേ രണ്ടു പേർക്ക് തുല്യമായിട്ട് വീതിക്കാൻ പറ്റുള്ളൂ അല്ലേ നെല്ലിക്ക? അപ്പോൾ ഇനി ഇതിൽ തന്നെ ഇതിൻ്റെ പകുതി നമുക്ക് 3ആയിട്ടും 4ആയിട്ടും തുല്യമായി വീതിക്കാൻ കഴിയണം. 22ൻ്റെ പകുതി നമ്മൾ എടുക്കുക, 11ആണ്. 11നെ നമുക്ക് 4 തുല്യ ഭാഗങ്ങളാക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ, ഒറ്റ സംഖ്യയാണ് വരുന്നത്, അപ്പം പറ്റില്ല. ഇനി നമുക്ക് 24 എടുത്താലോ? 24ന് നമുക്ക് തുല്യമായിട്ട് 2 പേർക്ക് കൊടുക്കുമ്പം 12 12 കിട്ടി. 12 കിട്ടുന്ന സമയത്ത് 12നെ നാലാൾക്കും വീതിക്കാം അല്ലേ? 3 വെച്ച് നാലാൾക്കും കൊടുക്കാം, 4 വെച്ച് മൂന്നാൾക്കും കൊടുക്കാം. അതവിടെ നിൽക്കട്ടെ. 24 ആണെങ്കിൽ ശരിയാവേ. ഇനി 26 ആണെങ്കിലോ 13 വാസുവിനും 13 മീലാദിനും ആ കിട്ടുക. അപ്പം അത് വിഭജിക്കാൻ കഴിയൂല അല്ലേ? ഇനി 28 ആണെങ്കിൽ 14ഉം 14ഉമാണ് വാസുവിനും മീലാദിനും കിട്ടുക. 14 എണ്ണം 4 ഭാഗമാക്കാൻ പറ്റുമോ തുല്യമായിട്ടുള്ള? ഇല്ല അല്ലേ? അതുപോലെ 3 ഭാഗമാക്കാനോ? അതും പറ്റില്ല. അപ്പം എന്ത് ചെയ്യാം? നമുക്ക് 24 എടുക്കാം കേട്ടോ. അപ്പോൾ ഉത്തരം എത്രയാ?
വാസു വാങ്ങിയത് 24 നെല്ലിക്കയാണ്. ആരുടെ ചങ്ങാതിക്കാണ് കൂടുതൽ എണ്ണം കിട്ടിയത്? വാസുവിൻ്റേതാണ് അല്ലേ? വാസുവിൻ്റെ ചങ്ങാതിമാർക്ക് 4 എണ്ണം വീതം കിട്ടി. അടുത്തത് പിറന്നാൾ മധുരം. സ്കൂളിൽ 4-ാം ക്ലാസ്സിൽ 2 ഡിവിഷനുകളിലായി ആകെ 40 കുട്ടികളുണ്ട്. അപ്പം നിങ്ങളുടെ ക്ലാസ്സിൽ എ ക്ലാസ്സിലും ബി ക്ലാസ്സിലും കൂടെ 40 കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. ശ്രദ്ധ തൻ്റെ പിറന്നാളിന് ഓരോ കുട്ടിക്കും 4 മിഠായി വീതം കൊടുത്തു. 2 ക്ലാസ്സിലെയും ഓരോ കുട്ടികൾക്കും 4 മിഠായി വീതം കൊടുത്തു തുടങ്ങി. മിഠായി തീർന്നു. പക്ഷെ 10 കുട്ടികൾക്ക് കിട്ടിയില്ല. അപ്പോൾ എത്ര കുട്ടികൾക്കാണ് കിട്ടിയത്? 30 കുട്ടികൾക്ക് കിട്ടിയില്ലേ? 40 കുട്ടികളിൽ 30 കുട്ടികൾക്ക് കിട്ടി, 10 കുട്ടികൾക്ക് കിട്ടിയില്ല. കൂടുതൽ മിഠായി വാങ്ങാതെ കുട്ടികൾ തന്നെ ഒരു വഴി കണ്ടുപിടിച്ചു. എല്ലാവർക്കും ഒരേ എണ്ണം തന്നെ കിട്ടി. പിന്നെയും മിഠായി വാങ്ങാതെ എല്ലാവരും ഒരു വഴി കണ്ടുപിടിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരേ മിഠായി തന്നെ കിട്ടി. അങ്ങനെയെങ്കിൽ ഓരോരുത്തർക്കും എത്ര മിഠായി വീതം കിട്ടി? നോക്കാല്ലേ. കുട്ടികളുടെ എണ്ണം, മിഠായി കിട്ടിയ കുട്ടികളുടെ എണ്ണം 30ആണ്. ഒരാൾക്ക് കിട്ടിയ മിഠായിയുടെ എണ്ണം എത്രയാ? 4ആണ് അല്ലേ? അപ്പോൾ ആകെ എത്ര മിഠായി കൊടുത്തു? 30 ഗുണിക്കണം 4. അപ്പോൾ 3 4 12, 30-ൻ്റെ 0 ഇട്ട് കൊടുത്തപ്പോൾ എളുപ്പത്തിൽ 120 എന്ന് കിട്ടി. ബാക്കി വന്ന കുട്ടികൾ എത്രയാ? 10ആണ്. അപ്പം 4 മിഠായിൽ നിന്നും ഓരോന്ന് വീതം കൊടുത്ത് 30 കുട്ടികളും എന്ത് ചെയ്തു? ഓരോന്ന് വീതം 10 കുട്ടികൾക്ക് കൊടുത്തു. 10 കുട്ടികൾ ഓരോന്ന് വീതം ബാക്കിയുള്ള 10 കുട്ടികൾക്ക് കൊടുത്തപ്പോൾ അവർക്ക് ഓരോ മിഠായി കിട്ടി. വീണ്ടും 20 വരെയുള്ള കുട്ടികൾ വീണ്ടും മിഠായി കൊടുത്തപ്പോൾ വീണ്ടും എത്രയായി? 2 മിഠായിയായി. പിന്നെ 30 വരെയുള്ള കുട്ടികൾ ഓരോ മിഠായി വീതം കൊടുത്തപ്പോൾ 3 മിഠായി വീതം 10 കുട്ടികൾക്ക് കിട്ടി. അപ്പോൾ എത്ര മിഠായി ആയി മൊത്തം? 30 മിഠായി ബാക്കിയുള്ള 10 കുട്ടികൾക്ക് കിട്ടി. ആദ്യം 30 കുട്ടികൾക്കും 4 മിഠായി വീതമാണ് കിട്ടിയത്. അങ്ങനെ ഇവരത് ഓരോന്ന് ആ 10 കുട്ടികൾക്ക് കൊടുത്തപ്പോൾ എല്ലാവർക്കും എത്ര മിഠായിയായി? 3 മിഠായിയായി. അപ്പോൾ ടോട്ടല് മൊത്തമായിട്ട് 120 മിഠായിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഓരോന്ന് കൊടുത്തപ്പോൾ ആ 10 കുട്ടികൾക്ക് 30 എണ്ണം അല്ലേ, 3 വെച്ച് 30 എണ്ണായി. അപ്പോൾ 30 കുട്ടികൾക്ക് 3 വെച്ചിട്ട് 90, 90 30 കൂട്ടിയാൽ 120 അല്ലേ? അങ്ങനെ ചെയ്തപ്പോൾ 40 കുട്ടികൾക്കും 3 മിഠായി വീതം കിട്ടി. അതായത് 40 ഗുണിക്കണം 3 120. അപ്പോൾ ആദ്യം 30 ഗുണിക്കണം 4 അല്ലേ, 30 കുട്ടികൾക്ക് 4 വെച്ച് കൊടുത്തത് ഇപ്പോൾ 40 കുട്ടികൾക്ക് 3 വെച്ച് കൊടുത്തപ്പോൾ തുല്യ മിഠായി തന്നെയാണ് കിട്ടിയത്.
അപ്പോൾ ഓരോരുത്തർക്കും എത്ര മിഠായി വീതം കിട്ടിയെന്നെടുത്ത് നമുക്ക് 3 എന്ന് എഴുതാം. ഇനി താഴെ ഒരു പസിൽ കോർണറുണ്ട്. ഹരിതം ക്ലബ്ബ് ഉണ്ടാക്കിയ സോപ്പ് ഒരു പെട്ടിയിൽ 2 വീതവും 3 വീതവും 4 വീതവും 6 വീതവും നിറയ്ക്കാൻ കഴിയും. കുറഞ്ഞത് എത്ര സോപ്പ് ഉണ്ടാകും? അപ്പോൾ മക്കളെ, 2 വീതവും 3 വീതവും 4ഉം 6ഉം ഒക്കെ വെക്കാൻ പറ്റണം. അത് കുറഞ്ഞത് എത്ര സോപ്പായിരിക്കും? 12 സോപ്പായിരിക്കും. 12 ആണെങ്കിൽ നമുക്ക് 2 വീതം വേണമെങ്കിൽ വെക്കാം, 3 വീതം വേണമെങ്കിൽ വെക്കാം, 4 വെക്കാം, 6-ന്റെ 2 ഭാഗങ്ങളാക്കിയൊക്കെ വെക്കാം അല്ലേ? അപ്പോൾ 2ഉം 3ഉം 4ഉം 6ഉം ഭാഗമാക്കി വെക്കാൻ പറ്റുന്ന ചെറിയ സംഖ്യ എന്ന് പറയുന്നത് എത്രയാ? 12ആണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എത്രയാണ്? 12 സോപ്പ്. ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.